Hello guys, welcome to my channel. ഒരു കാസർഗോഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Especially traders. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ഡേ ആണ്. സോ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലാണ് ട്രേഡ് ചെയ്യുന്നുള്ളത്. നിങ്ങളോട് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇൻഡെക്സിൽ ഇൻഡെക്സ് നോക്കിയിട്ടല്ല ട്രേഡ് എടുക്കാറ്, ഫ്യൂച്ചർ ചാർട്ട് നോക്കിയിട്ടാണ് ട്രേഡ് ചെയ്യൽ. സോ ഈ ഒരു പ്രീമിയം ഞാൻ എടുക്കാനുള്ള കാരണം ഓൾറെഡി ഈ ഒരു പ്രീമിയത്തിൽ നല്ലൊരു സ്പൈക്ക് മോർണിംഗിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഓൾസോ നമ്മുടെ എൻട്രി പ്രൈസും കൂടി ഈ ഒരു സ്ട്രൈക്ക് പ്രൈസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഓർഡർ ബ്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനു മുമ്പായിട്ട് എനിക്ക് ചേഞ്ച് ഓഫ് ക്യാരക്ടറും കൂടി കണ്ട് ഇൻഡ്യൂസ്മെൻറ്റും കൂടി ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. So inducement change of character കഴിഞ്ഞു. റിട്ടേൺ ഞാൻ എൻ്റെ ലെവൽ, അതായത് ഓർഡർ ബ്ലോക്കിൻ്റെ അടുത്തേക്ക് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. സോ ആ ഒരു ലെവൽ വന്നു. ഫോർട്ടി ത്രീ ആണ് എൻ്റെ entry price. Stop loss like around ആ ഒരു ഓർഡർ ബ്ലോക്കിൻ്റെ താഴെയായിട്ടാണ് സ്റ്റോപ്പ് ലോസ് വെച്ചത്. ഞാൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വിട്ടുപോയി, ബട്ട് ഞാൻ ഓർഡർ ബ്ലോക്കിൻ്റെ താഴെ എക്സിറ്റ് ആവും. സോ ഇവിടെ നിങ്ങൾക്ക് സ്പൈക്ക് കാണാൻ പറ്റും. സമയം നോക്കൂ, രണ്ട് അമ്പത്തിനാലാണ് സമയം. ഫിഫ്റ്റി വൺ തൗസൻഡ് വൺ ഹൺഡ്രഡിൻ്റെ പുട്ട് സൈഡ് എൻട്രിയാണ് പ്ലാൻ ചെയ്യുന്നത്. ടാർഗറ്റ് നയൻറ്റി എയ്റ്റ് അല്ല, ഞാൻ ജസ്റ്റ് വെച്ചെന്നേ ഉള്ളൂ. I have a intention of the price will go more than that. One hundred ഫോർട്ടീൻ്റെ ലെവലിലേക്ക് വരെ പോകാൻ ചാൻസ് ഉണ്ട്. Because ഞാൻ നിങ്ങൾക്ക് എൻ്റെ സ്ട്രാറ്റജികളൊക്കെ പഠിപ്പിച്ച് തരാം, എൻ്റെ എൻട്രി ടാർഗറ്റ്സ് ഒക്കെ പറഞ്ഞു തരാം. നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കാമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസും കാണാം, എല്ലാം കാണാം. സോ ഈ പുതിയ യൂട്യൂബ് ചാനലാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. എൻ്റെ മെഹനത്തിൻ്റെ ഒരു ഫലം എനിക്ക് കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബിലും ലൈക്കിലും ഷെയറിലൊക്കെ ആയിരിക്കും. സോ എല്ലാവരും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ കഴി എന്നെ കൊണ്ടുള്ള എല്ലാ ഉപകാരവും നിങ്ങൾക്കുണ്ടാവും. എൻ്റെ ടാർഗറ്റ്സും എൻ്റെ എസ് എല്ലും നിങ്ങൾക്കെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ലൈവിലൂടെ ആണെങ്കിൽ അങ്ങനെ. പക്ഷെ ലൈവിൽ വരണമെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് സബ്സ്ക്രൈബേഴ്സ് കൂടണം. പുതിയ ചാനലായതുകൊണ്ട് എനിക്ക് യൂട്യൂബിൻ്റെ എങ്ങനെയാണ് ഒന്നും അറിയില്ല. എല്ലാവരെ പോലെ ഞാൻ അത്ര എക്സ്പെർട്ടൊന്നുമല്ല. But I am trying to make my channel grow. So നിങ്ങളെല്ലാവരും ഹെൽപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് പറ്റും. സോ മിനിമം നയൻറ്റി എയ്റ്റ് നിങ്ങളിവിടെ കണ്ടല്ലോ, അതൊക്കെ ഈസി ആയിട്ട് പറ്റി. പക്ഷേ എൻ്റെ ടാർഗറ്റ് അതല്ല. മുകളിൽ നിങ്ങൾക്ക് കാണാം വൺ ഫോർട്ടി. ഇതാണ് എൻ്റെ ടാർഗറ്റ്. ഞാൻ എന്തുകൊണ്ടത് വരക്കുന്നു അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ എൻ്റെ ചാനലിൻ്റെ ഗ്രോത്തിന് വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഈ ഒരു ടാർഗറ്റ് നിങ്ങളിവിടെ കണ്ടു. Thank you so much for watching this video. Have a great day.